നമ്മുടെ പറവൂർ നിയമസഭാ മണ്ഡലത്തിലെ രണ്ട് പദ്ധതികളാണ്. വരാപ്പുഴയിലെ 37 ലക്ഷം പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച നവീകരിച്ച വിവിധ വികസന പ്രവർത്തനങ്ങൾ, അതിന്റെ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് നമ്മളിത് ഉയർത്തുകയാണ്. ഏഴിക്കര സാമൂഹിക ആരോഗ്യ കേന്ദ്രവും കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുകയാണ്. 37 ലക്ഷം രൂപയാണ് ആരോഗ്യവകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് അതിന് അനുവദിച്ച് പ്രവൃത്തികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. OP കെട്ടിടവും ലബോറട്ടറിയും ഒക്കെ തന്നെ അതിന്റെ ഭാഗമായിട്ട് ഏഴിക്കരയിലും നവീകരിച്ചിട്ടുണ്ട്. ആധുനിക ഉപകരണങ്ങൾ സ്ഥാപിച്ചു. OP ബ്ലോക്കിനോട് ചേർന്ന് രോഗികൾക്ക് ഇരിക്കുന്നതിന് കാത്തിരിപ്പ് കേന്ദ്രം ഉൾപ്പെടെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ അവസരത്തിൽ രോഗാതുരത കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. 30 വയസ്സിന് മുകളിലുള്ള എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പ്രമേഹമുണ്ടോ, രക്തസമ്മർദ്ദമുണ്ടോ, ഹാർട്ടൊക്കെ കുഴപ്പമില്ലല്ലോ, ഇതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കണം. നമ്മൾ വിചാരിക്കും നമുക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല, ഇതൊന്നും നമുക്ക് ബാധിക്കില്ല എന്നുള്ളത്. ചിലപ്പോ ഈ വായിലെ ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസറും ഒക്കെ അവഗണിക്കുന്നത് കാരണം നാലാം സ്റ്റേജിലാണ് കണ്ടുപിടിക്കുന്നത്. കേരളത്തിൽ റോഡ് അപകടങ്ങളിലെ മരണമടയുന്നവരെക്കാൾ കൂടുതൽ ബ്രസ്റ്റ് ക്യാൻസർ മൂലം മരണമടയുന്നു. എന്തുകൊണ്ടാണ്? മൂന്നാം ഘട്ടത്തിലും നാലാം ഘട്ടത്തിലുമാണ് ആരോഗ്യ ആശുപത്രിയിലേക്ക് പോകുന്നത്. അത് പാടില്ല. സ്ത്രീകളിലെ സെർവിക്കൽ ക്യാൻസർ, ഒരു ക്യാൻസർ കോശം പോലും നഷ്ടപ്പെടാതെ അതിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള സർവീസ് സ്കാൻ എന്നുള്ള ഒരു മെഷീൻ RCC കണ്ടുപിടിച്ചു, ഡെവലപ്പ് ചെയ്തു. ഇപ്പൊ കേന്ദ്ര സർക്കാർ അതിന്റെ പേറ്റന്റുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ അത് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, എല്ലാ സംസ്ഥാനങ്ങളിലും ഈ സർവീസ് സ്കാൻ നടപ്പിലാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അത് അവിടെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും താഴെത്തട്ടിൽ ഇപ്പോൾ നാലാമത്, അതായത് പ്രാഥമികാരോഗ്യ കേന്ദ്രം പഞ്ചായത്ത് തലത്തിൽ എന്നുള്ളത് ആരംഭിക്കുന്നതിന് താഴെയായി മൂന്നാല് വാർഡുകൾ ചേരുന്നിടത്ത് നമ്മൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ലക്ഷ്യം, ഞാൻ ക്യാൻസർ സെന്ററുകളെ കുറിച്ച് പറഞ്ഞു, ക്യാൻസർ ചികിത്സയെ കുറിച്ച് പറഞ്ഞു. അതിനേക്കാൾ പ്രധാനമാണ് രോഗം വരാതെ ഇരിക്കുക എന്നുള്ളത്. രോഗം വരാതെ ഇരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കപ്പെടണം. ജീവിതശൈലി രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളവർക്ക് അത് വരാതെ ഇരിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കണം. നല്ല വ്യായാമം, നല്ല ആഹാരശീലം, നല്ല ആരോഗ്യശീലങ്ങൾ നമുക്കുണ്ടാകണം. അങ്ങനെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, 5000-ത്തിലധികം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ നമുക്കിവിടെ സ്ഥാപിക്കപ്പെട്ടു. ഇവിടെ നമ്മുടെ ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം ആണ് ഇവിടെ നമ്മൾ ഈ കാണുന്നത്. തീർച്ചയായിട്ടും വ്യായാമത്തിനുൾപ്പെടെ യോഗയ്ക്കുൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. അതിലും അടിയന്തരമായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞു, നമ്മുടെ ഈ ആശുപത്രി തീരദേശ മേഖലയിലുള്ള ആശുപത്രിയാണ്. പുതിയ കെട്ടിടങ്ങൾ ഇവിടെ നമ്മൾ നിർമ്മിച്ച് കിടത്തി ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യം നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. ശരിയാണ്, ഞാൻ പല CHSCകളിലും പോകുമ്പോൾ പല MLA-മാരും പറയും ഞാനിവിടെ ജനിച്ചു കേട്ടോ എന്ന് പറയും. അപ്പോ അവിടെ അന്ന് ഒരു ഡോക്ടർ ഉണ്ടെങ്കിൽ ആ ഡോക്ടർ അത് ചെയ്യും. പക്ഷെ ഇന്ന് പലവിധമായിട്ടുള്ള വിഷയങ്ങൾ നമുക്കറിയാം. ഒരു ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ വലിയ രീതിയിൽ അത് ആരോഗ്യ പ്രവർത്തകരെ അത് ബാധിക്കുന്ന നിലയിലുണ്ട്. അപ്പൊ 2 ഗൈനക്കോളജിസ്റ്റും ഒരു അനസ്തേഷ്യസ്റ്റും ഉണ്ടെങ്കിലാണ് ഇപ്പൊ ഡെലിവറി നടക്കുക. പക്ഷെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ബഹുമാനിയായ ബ്ലോക്ക് പ്രസിഡന്റും പറഞ്ഞതുപോലെ നമുക്കിവിടെ സൗകര്യങ്ങൾ ക്രമീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു ഓൺ കോൾ ഇല്ലെങ്കിൽ ഒരു IP ആരംഭിക്കുന്നതിന് സംബന്ധിച്ചിട്ടുള്ള നടപടികൾ നമുക്ക് സ്വീകരിക്കാനായിട്ട് കഴിയുമെന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഈ സാഹചര്യത്തിൽ നമ്മുടെ എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ വെല്ലുവിളികൾ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട്, മെട്രോ നഗരം ഉൾപ്പെടുന്ന ജില്ലയാണ് എറണാകുളം ജില്ല. രോഗവ്യാപനത്തിനുള്ള ഒരു സാധ്യത വളരെ വളരെ കൂടുതലാണ്. ജനസാന്ദ്രത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എറണാകുളം ജില്ലയ്ക്ക് പ്രത്യേകമായിട്ടൊരു ഐസൊലേഷൻ ഫെസിലിറ്റി, ഇപ്പൊ കളമശ്ശേരിയിൽ നമ്മൾ സ്ഫോടനം ഉണ്ടായപ്പോ അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചെയ്തു. അന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് സൂപ്പർ സ്പെഷ്യലിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവരുടെ വന്നു. ഇവിടെ ബേൺസ് യൂണിറ്റ് ഇപ്പൊ ജനറൽ ആശുപത്രിയിൽ വളരെ മനോഹരമായി നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു തീപ്പൊള്ളലേറ്റാൽ ഇന്ന് എറണാകുളത്ത് സർക്കാർ സംവിധാനത്തിൽ തന്നെ നമുക്ക് സൗകര്യങ്ങളുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ കണ്ട ഒരു പ്രശ്നം സൂപ്പർ സ്പെഷ്യലിസ്റ്റുകളുടെ അഭാവമാണ്. അപ്പൊ സൂപ്പർ സ്പെഷ്യലിസ്റ്റുകളുടെ ഉൾപ്പെടെ തസ്തിക സൃഷ്ടിച്ചുകൊണ്ട് 46 പുതിയ തസ്തികകൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പുതുതായിട്ട് അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളം ജനറൽ ആശുപത്രിയിൽ കാർഡിയാക് തൊറാസിക് സർജന്റെ തസ്തിക അനുവദിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ ആ നിലയിൽ ആവശ്യമായിട്ടുള്ള കാലത്തിനനുസരിച്ചിട്ടുള്ള, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ നമുക്ക് ഓരോ ദിവസം ചെല്ലും തോറും സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് ഉണ്ടാകുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഇപ്പോ മെഡിക്കൽ കോളേജുകളിൽ ഏതാണ്ട് 260ഓളം തസ്തികകൾ സൃഷ്ടിച്ചിരുന്നു ഡോക്ടേഴ്സിന്റെ മാത്രം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇപ്പൊ DHSന്റെ കീഴിലുള്ള ആശുപത്രികളിലും അതുപോലെ സ്പെഷ്യലിസ്റ്റുകളും സൂപ്പർ സ്പെഷ്യലിസ്റ്റുകളും ഉൾപ്പെടെ ഏതാണ്ട് അതേ തുല്യമായിട്ടുള്ള ഒരു സംഖ്യ തസ്തികകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫയൽ അതിന്റെ അന്തിമ ഘട്ടത്തിലാണെന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞെന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ സവിശേഷത അത് ജനകീയ പങ്കാളിത്തത്തോടെയാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ പലപ്പോഴും ഇപ്പൊ ഞാൻ മലപ്പുറത്തു നിന്നാണ് ഇന്നലെ രാത്രി ഇവിടെ എത്തുന്നത്. അവിടെ എല്ലാ ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഏതാണ്ട് 9,000-ത്തിലധികം വീടുകൾ 2 ദിവസം കൊണ്ട് ഫീൽഡ് സർവേ നടത്തി കഴിഞ്ഞു. ആ നിപ്പ കേസാണെന്ന് കണ്ടുപിടിക്കുന്നതിന് കാരണം ആരോഗ്യ പ്രവർത്തകരാണ്. അവർക്കുണ്ടായ ഒരു സംശയമാണ്, ഇത് നിപ്പയാണോ എന്നൊരു സംശയമാണ്. അതിൽ നിന്നാണ് മരിച്ചുപോയ വ്യക്തിയുടെ സാമ്പിൾ സ്വകാര്യ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു, അത് എടുത്ത് പരിശോധിച്ച് നിപ്പയാണെന്നുള്ളത് കണ്ടെത്തിയത്. വളരെ പ്രധാനപ്പെട്ട ഒരു പൊതുജനാരോഗ്യ ഇന്റർവെൻഷനാണ്. ഇവിടെ നമ്മൾ ഈ വേദിയിൽ നോക്കിയാൽ അറിയാം, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ നാടിന്റെ MLA ഉണ്ട്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റുമാരും മറ്റ് ജനപ്രതിനിധികളും. അപ്പൊ പഞ്ചായത്തുകളുടെ ഇടപെടലുകൾ, തദ്ദേശ സ്ഥാപനങ്ങളുടെ ഇടപെടലുകൾ, അവരുടെ പദ്ധതി ആസൂത്രണത്തിൽ ആരോഗ്യ മേഖലയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു വിഹിതം മാറ്റിവെച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ ഒരു സവിശേഷത. അതോടൊപ്പം കേരളത്തിന്റെ ആരോഗ്യ മേഖല ഒന്നാമത് നിലനിൽക്കുന്നെങ്കിൽ അതിന് കാരണം കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ അർപ്പണവും സമർപ്പണവും കഠിനാധ്വാനവുമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം സെക്രട്ടേറിയറ്റിൽ എടുക്കുന്ന ഒരു തീരുമാനം ഇങ്ങ് നമ്മുടെ ഈ വരാപ്പുഴയിൽ ഇവിടെ നടപ്പിലാക്കണമെങ്കിൽ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ പൊതുജനാരോഗ്യ പ്രവർത്തകർ ആ മികവോടെ അത് നടത്തുമ്പോഴാണ് അത് സാധ്യമാകുന്നത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഏറ്റവും വലിയ അസറ്റ്.